നമസ്കാരമുണ്ട്, binukuttanvlogsിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഓട്ടോറിക്ഷക്കാർക്ക് സന്തോഷിക്കാൻ തക്കൊരു വാർത്തയാണ്. അറിഞ്ഞു കാണും, 2-3 ദിവസമായി സോഷ്യൽ മീഡിയ എല്ലാം വന്നു കഴിഞ്ഞു. അതായത് നമുക്ക് ഓൾ കേരള പെർമിറ്റിന് ഉള്ള കാര്യത്തിൽ ഒരു വ്യവസ്ഥയായിട്ടുണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ. അതിൻ്റെ വ്യവസ്ഥ ഏതെന്ന് നിസ്സാര കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ നമ്മൾ 5 വർഷത്തേക്ക് നമ്മൾ പെർമിറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്, അതായത് ജില്ലാ പെർമിറ്റും സിറ്റി പെർമിറ്റൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരുന്നത് 300 രൂപയ്ക്കാണ്. അതിന് 1500 രൂപയായിട്ടുണ്ട്. പിന്നെ നമുക്ക് കേരളത്തിലെവിടെയും പോകാം. മാക്സിമം 50 കിലോമീറ്റർ സ്പീഡേ പാടുള്ളൂ ഓടുന്ന വണ്ടിക്ക്, മാക്സിമം 50 കിലോമീറ്റർ. പിന്നെ സിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്നുള്ള കൊണ്ടുവേണ്ട യാത്രക്കാരാണെങ്കിൽ അവരെ കൊണ്ടുവിടുക, തിരിച്ച് കാലിക്ക് വരിക. ഇനി ഈ കൊണ്ടു പോകുന്നവർ തിരിച്ച് വരേണ്ടവരാണെങ്കിൽ അവരെ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ കൊണ്ടുവിടാൻ പറ്റുന്നവരെ അവിടെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് റിട്ടേൺ കാലിക്ക് തന്നെ പോകണം. അവിടെ നിന്നൊന്നും ആളെ എടുക്കാൻ പാടില്ല. അത് ശരിയായ നടപടി തന്നെയാണ്. കാരണം അവിടെയും ഉണ്ടല്ലോ 500-ഓളം ഓട്ടോറിക്ഷകൾ ഓടാൻ വേണ്ടി. അപ്പം നമ്മൾ അവിടെ പോയിട്ട് പിന്നെ അവിടെ കിടന്ന് ഓടുക, ഇത് ദുർവിനിയോഗം ആരും ചെയ്യരുത്. ദുർവിനിയോഗം ചെയ്യുന്ന ഓട്ടോ തൊഴിലാളികളും കാണും. കാരണം അവിടെ ഇവിടെയും പോയി കിടന്ന് ഓടുന്നവർ, അങ്ങനെയൊന്നും ഓടാൻ ശ്രമിക്കരുത്. അതൊക്കെ മോശമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന് നാശം വരാത്ത രീതിയിൽ വേണം നമ്മളിങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യങ്ങളൊക്കെ വിനിയോഗിക്കാൻ. അതെല്ലാ ഡ്രൈവർമാരും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് വലിയ ഒരു ഇഷ്യൂ തന്നെയായി മാറും. മറ്റു തൊഴിലാളികളുടെ ഉപജീവന മാർഗമായ പ്രസ്ഥാന ഈ ഡ്രൈവർ ഓട്ടോ തൊഴിലാളി പ്രസ്ഥാനത്തിന് നാശം വിതയ്ക്കുന്ന രീതിയിലുള്ള ഇതിലേക്ക് പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഓക്കെ. പിന്നെ നമ്മളീ പറഞ്ഞ പോലെ നമുക്ക് നിലവിൽ ജില്ലാ പെർമിറ്റ് ആയിരുന്നല്ലോ, അല്ലെ സിറ്റി പെർമിറ്റ്. ഇത്ര ജില്ല വിട്ട് 20 കിലോമീറ്റർ ഓടാം എന്ന രീതിയിലൊക്കെ ആയിരുന്നല്ലോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതായത് നമ്മൾ പക്ഷേ എല്ലാവരും മിക്ക ഓട്ടോ തൊഴിലാളികളായാലും ശരി, ഞാൻ ഉൾപ്പെടെയായാലും ശരി, നമ്മൾ ഇൻ കേസ് മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ലെങ്കിലും ചില കേസ് കെട്ടി നമ്മൾ പോകേണ്ട അവസ്ഥയിൽ പോയിട്ടുണ്ട്. മിക്ക ഓട്ടോ തൊഴിലാളികളും പോയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സ്വന്തം റിസ്ക്കിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. കാരണം നമ്മൾ ജില്ലാ പെർമിറ്റ് ജില്ലാ അതിർത്തി വിട്ട് 20 കിലോമീറ്ററിനപ്പുറം പോയി ഇൻ കേസ് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഇൻഷുറൻസിനെ ബാധിക്കും, ഇൻഷുറൻസ് കിട്ടത്തില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ ചാനലിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് തിരുവനന്തപുരമൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഇൻഷുറൻസ് കിട്ടിയില്ല. അതൊക്കെ പിന്നെ പറഞ്ഞു തീർക്കേണ്ടതായി വന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും നമ്മൾ അന്ന് ഫേസ് ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു അന്ന്. ഇപ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം പേടിക്കേണ്ട എന്നേ ഉള്ളൂ. കേരളത്തിൽ എവിടെയും പോകാം, ഹോസ്പിറ്റലായാലും മെഡിക്കൽ കോളേജിലായാലും എവിടെയെങ്കിലും എന്തെങ്കിലും എമർജൻസി ആയിട്ട് നമുക്ക് പോകാം. ഓട്ടവും പോകാം. ഇപ്പോൾ അന്ന് നമ്മൾ കൂടുതലും പോയിക്കൊണ്ടിരുന്ന ഈ ഒരു വിഷയങ്ങളൊക്കെ ആയിരുന്നു, മെഡിക്കൽ കോളേജും മറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയും ധൈര്യത്തെ പോവാം. അപ്പം എല്ലാവർക്കും സന്തോഷകരമായൊരു വാർത്ത തന്നെയാണ്. എന്നെ സംബന്ധിച്ചോളം സന്തോഷകരമാണ്. നമ്മൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾ കേരള പെർമിറ്റ് നമുക്ക് കിട്ടി. നാളെ തൊട്ട് ഞാൻ ഇനി ഈ പത്തനംതിട്ട വിട്ട് കോട്ടയം, കണ്ണൂർ, എറണാകുളം ഒന്നും ഓടാനൊന്നും പോകുന്നില്ല. നമുക്ക് നിലവിലുള്ള ഓട്ടങ്ങളൊക്കെ തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ ഈ പറയത്തക്ക രീതിയിൽ നമ്മൾ ഇൻ കേസ് പോവേണ്ടി വന്നാൽ ധൈര്യമായിട്ട് പോകാം. ഒരു സാധാരണക്കാരന് നിവൃത്തിയില്ലാത്ത ഒരാളെ കൊണ്ട് മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വന്നാൽ അവൻ്റെ പൈസ ഇല്ല, അവന് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കില്ല അവൻ ഓട്ടോ വിളിക്കുന്നത്. കാറിനും കൊടുക്കാൻ പൈസ കാണത്തില്ല. അങ്ങനെയുള്ളവരെ നമുക്ക് ധൈര്യമായിട്ട് സമാധാനത്തോടു കൂടി നമുക്ക് മെഡിക്കൽ കോളേജിലോ കോട്ടയത്തോ തിരുവനന്തപുരത്തോ ആലപ്പുഴയിലോ എവിടെ വേണമെങ്കിലും പോകാം. അതായത് നിങ്ങളുടെ അവിടെ നിന്നിട്ട് ജില്ല വിട്ട് എവിടെ വേണമെങ്കിലും പോകാം എല്ലാ ഓട്ടോ തൊഴിലാളികൾക്കും. ആ ഒരു സമാധാനം നമുക്കുണ്ട്. അപ്പോൾ ഇനി അറിയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ ഇനിയിപ്പം ഓൾ കേരള പെർമിറ്റ് മാത്രമായിട്ടേ ഉള്ളോ അതോ ജില്ലാ പെർമിറ്റായിട്ടുള്ളവർക്ക് അങ്ങനെ എടുക്കാവോ എന്ന് അറിയത്തില്ല.
അതിൻ്റെയൊക്കെ വ്യവസ്ഥ വരും, നമുക്ക് ആ വഴിയെ അറിയാം. പിന്നെ ഇൻഷുറൻസിനകത്ത് ഇനി റേറ്റ് കൂടുമോ ടാക്സി റേറ്റ് കൂടുമോ എന്നൊക്കെ അറിയത്തില്ല. നിലവിൽ പെർമിറ്റ് കൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ 300 രൂപ എന്നുള്ള 5 വർഷത്തേക്ക് 300 രൂപ എന്നുള്ളത് 1500 ആയി. പക്ഷേ അത് കുഴപ്പമില്ല, എൻ്റെ അറിവിൽ വലിയ കുഴപ്പമില്ല. അപ്പം ബാക്കിയൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് വെച്ച് കാണാം. എന്തായാലും അതിൻ്റെ ഒരു ഓർഡർ വരുമല്ലോ, അതായത് പ്രാബല്യത്തിൽ ഇന്ന ദിവസം വന്നു എന്നുള്ളത്. പിന്നെ നിലവിൽ നമ്മൾ ഓൾ കേരള അല്ല ജില്ലാ പെർമിറ്റുള്ള എടുത്ത് ഓടുന്ന പുതിയതായിട്ട് പെർമിറ്റ് എടുത്തവരൊക്കെ ഇനിയും പുതുക്കേണ്ടി വരുമോ എങ്ങനെയാണെന്നുള്ളതെന്ന് അറിയത്തില്ല. കാരണം ഇപ്പം എനിക്കായാലും നമുക്ക് ജില്ലാ പെർമിറ്റേ ഉള്ളൂ. അപ്പം എനിക്കിനിയിപ്പം നാളെ തൊട്ട് ഇപ്പോൾ ഓൾ കേരള പെർമിറ്റ് എന്നുള്ള ഇത് വരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് എൻ്റെ പെർമിറ്റ് പുതുക്കണോ അതൊന്നും നമുക്കറിയത്തില്ല. മിക്കവാറും എൻ്റെ ഒരു ഇതിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഇപ്പം പെർമിറ്റ് ഇനി പുതുക്കുമ്പോഴായിരിക്കും ഇത് പുതുക്കേണ്ടി വരിക. അപ്പോൾ ബാക്കി ഓൾറെഡി പെർമിറ്റുള്ള വണ്ടിക്കെല്ലാം ഓൾ കേരള ആയിരിക്കാം എന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യാനും ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് വലിയൊരു ഇതായി മാറും, എല്ലാവരും ഇനിയും ആദ്യം തൊട്ട് പെർമിറ്റ് എടുത്തവരും പുതുക്കേണ്ടി വരത്തില്ലേ. അപ്പം എന്നിരുന്നാലും നല്ല സന്തോഷമുള്ള ഒരു വാർത്തയാണ്. അതിൽ നമ്മളെ വീഡിയോ കാണുന്നവർ, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്, പിന്നെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖല എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഡ്രൈവർ മേഖലയിലെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതലും ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും നമുക്ക് കാണാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.